ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. vedic4.com ഞങ്ങളുടെ Online Astrology സർവീസാണ്. ഞങ്ങളുടെ എല്ലാ Astrology സർവീസുകളും ഓൺലൈനായിട്ട് ഫോണിലൂടെയും വാട്സാപ്പിലൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ നമുക്ക് തിരുവാതിര നക്ഷത്രക്കാരുടെ ഈ ഒരു 2025 വർഷക്കാലത്തെ ഫലങ്ങൾ എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തിരുവാതിര നക്ഷത്രക്കാരെ പുതിയ ഒരു ഗ്രഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അത് നടന്നു കിട്ടാൻ ചാൻസ് വളരെയധികം കൂടുതലുണ്ട്. അതുപോലെ തൊഴിൽ മേഖലയിൽ ഒരു ഉയർച്ച ഉണ്ടാകും. എന്നാൽ മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ നമുക്ക് കുറയും. പ്രൊഫഷണൽ വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് ചില ചെറിയ മന്ദതകൾ അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവർ വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം നന്നായിരിക്കും. കുടുംബത്തിൽ നല്ല ബന്ധങ്ങൾ നിലനിന്ന് പോകാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റേതായിട്ടുള്ള പണമോ പാരിതോഷികമോ സഹായമോ വസ്തുവകകളോ ഒക്കെ ലഭിക്കാൻ സാധ്യത കാണുന്ന ഒരു വർഷക്കാലഘട്ടമാണ്. അതുപോലെ നമുക്ക് താമസിക്കുന്ന സ്ഥലത്ത് മറ്റുള്ളവരുമായി തർക്ക വിഷയങ്ങളിൽ പെടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ കേസ് വഴക്കുകളിൽ പെടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ അബദ്ധങ്ങൾ കൊണ്ട് ചിലരുടെ അപ്രീതി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ അതിബുദ്ധിമാനാണ്, അതിബുദ്ധിപരമായി പ്രവർത്തിക്കുവാനും സാധ്യതയുണ്ട്. സർക്കാർ തൊഴിൽ മേഖലകളിലേക്ക് വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ലഭിക്കുവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ എല്ലാ കാര്യത്തിലും മാനസികമായിട്ട് ഒന്നും ലഭിക്കില്ല, ഒന്നും നടക്കില്ല, കുറച്ചു കാലം കൊണ്ട് ഞാനിതിങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു, എനിക്ക് പരാജയങ്ങളാണ്, അല്ലെങ്കിൽ ഞാൻ പോയിട്ടൊന്നും നടക്കുന്നില്ല, ഇത്തരത്തിലൊക്കെയുള്ള ഒരു ചിന്തകൾ നമ്മുടെ മനസ്സിനെ മാനസികമായിട്ട് അലട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അലട്ടൽ നമുക്ക് കുറച്ച് മാനസികമായിട്ടുള്ളൊരു അസ്വസ്ഥത വരാം, അലച്ചിലുകൾ ഉണ്ടാകാം, അപ്പോൾ പോകാതിരിക്കാം, മടി പിടിച്ചിരിക്കാം. അത്തരത്തിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും പല അവസരങ്ങളും നമ്മളെ തേടി വരും. ഭാഗ്യം നമുക്ക് അനുകൂലമായിരിക്കും. അപ്രതീക്ഷിത നേട്ടങ്ങളും ഭാഗ്യങ്ങളും അനുഭവങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകും. ചിലവുകൾ വർദ്ധിച്ചു വരും. അപ്പോൾ ചിലവുകൾ വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് ധനയോഗവും നമുക്ക് ഉണ്ടാകും. കാരണം ധനം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ചിലവാക്കാൻ കഴിയൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധനയോഗവുമുണ്ട്. എന്നാൽ ധനയോഗത്തിനനുസരിച്ച്, അതായത് 10 രൂപ കിട്ടുമെങ്കിൽ ആ 10 രൂപ ചിലവായി പോകുമെന്ന അർത്ഥം. പക്ഷേ കിട്ടുമെങ്കിലല്ലേ ചിലവാക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് നോക്കുമ്പോൾ നമുക്ക് സുഖകരമാണ് ലൈഫ് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് കാലം അനുകൂലമായിരിക്കും. ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളിലുമൊക്കെ നമ്മൾ വളരെയധികം പരിശ്രമിച്ച് തന്നെ തീർച്ചയായിട്ടും വിജയിക്കും.
പെരുമാറ്റം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അബദ്ധങ്ങൾ പറ്റാതെ ശ്രദ്ധിക്കണം. അല്ലാതെ നമുക്ക് അനുകൂലമല്ലാത്ത സ്ഥലങ്ങൾ, അതായത് നമ്മളെ കൊണ്ട് കഴിയാത്ത സ്ഥലങ്ങളിൽ നമ്മൾ പതുക്കെ ഒഴിവായി പോകുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പിടിച്ചാൽ കിട്ടാത്ത സ്ഥലങ്ങളിൽ നമ്മൾ പരിശ്രമിക്കരുത്. നമ്മളെ കൊണ്ട് കഴിയാത്ത കാര്യങ്ങൾക്ക് പരിശ്രമിക്കാനും ഈ ഒരു വർഷത്തെ നിൽക്കരുത്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങൾക്കും പരിശ്രമിച്ച് നോക്കുകയും ചെയ്യുന്ന ഒരു വർഷമാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം എന്ന് അർത്ഥം. അപ്പോൾ വിജയകരമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യം തന്നെയാണ് നമുക്ക് ഈ 2005 കാലയളവിൽ നമുക്കുണ്ടാവുക. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പണം ഇടപാടുകളിൽ ശ്രദ്ധിക്കണം. പണം കടം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഈ വാതുവയ്പ്പുകൾ, ഷെയർ ട്രേഡിങ്ങിലൊക്കെയുള്ള അമിത വിശ്വാസം, ഇതൊക്കെ ധനനഷ്ടം ഉണ്ടാകും. നാഗരാജ ക്ഷേത്ര ദർശനം നടത്തുക, ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുക, ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ കൂവളമാല നടയ്ക്ക് വയ്ക്കുക. ഒരു 3 മാസം കൂടുമ്പോഴത്തേക്ക് മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അപ്പോൾ ഇവരുടെ ഈ കൂറുകാരുടെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു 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 70-80% വിജയം നൽകുന്ന ഒരു വർഷ കാലഘട്ടമായിട്ട് തന്നെ ഇതിനെ നമുക്ക് ഈ ഒരു വർഷത്തെ നമുക്ക് തീർച്ചയായിട്ടും കാണണം. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് മെഡിസിൻ കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു പരിചരണം കൊണ്ടോ ഒക്കെ നമുക്ക് ആ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറി വരുന്ന ഒരു വർഷ കാലഘട്ടം കൂടിയാണ് ഇത്.